ഓക്കെ, ലാസ്റ്റ് കോളർ, പറഞ്ഞോളൂ, പേരെന്താണ്?
പേര് ശരത്താണ്. എക്സ് ക്രിസ്ത്യൻസിനെ വിളിക്കാമോ?
പിന്നെന്താ, എക്സ് കുഞ്ഞാടുകൾക്കും വിളിക്കാം.
ഞാനിത് 86 തവണ ഡയൽ ചെയ്തു.
ഡിങ്കോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
85-ാമത്തെ ഇത് ഭയങ്കര പാടാണ് കിട്ടാനൊക്കെ.
ഡിങ്കോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
യാ,
യാ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒക്കെയാണ്. അപ്പം ഈ ചെറുപ്പത്തില് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്, കാക്കനാട്.
എന്താണ്? കേട്ടില്ല കേട്ടില്ല കേട്ടില്ല, എന്താ പറയുക? ആ ആ ആ
അപ്പം ചെറുപ്പത്തില് പള്ളിയിലേക്ക് ഇങ്ങനെ നമ്മൾ വിടുമല്ലോ. അപ്പൊ ഈ മദ്രസയിലൊക്കെ ഉള്ള പോലെ അത്രയും സ്ട്രിക്റ്റും പരിപാടികളൊന്നും നമുക്കില്ല.
ആ
പള്ളി പോണം. വീട്ടിലെ അപ്പൊ അപ്പൻ കുറച്ച് കമ്മ്യൂണിസ്റ്റ് ആണ്. അപ്പൊ അപ്പന്റെ വക നിർബന്ധം ഉണ്ടാറില്ല. പക്ഷെ അമ്മ തള്ളി വിടും. അപ്പൊ നമ്മള് ആ കമ്മ്യൂണിറ്റി ഫ്രണ്ട്സ് ഒക്കെ അവിടെ ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ പോവും. അപ്പം ആ സമയത്ത് ഈ 2012 സിനിമ കണ്ടിട്ട് ലോകാവസാനം വരുമെന്ന് മേടിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. കിടക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെയൊന്നും സംഭവിക്കരുതെന്ന് പറഞ്ഞു. അന്നേരം ഭയങ്കരമായിട്ട് സീസണലായിട്ട് കുറച്ച് ഭക്തി കൂടി.
ഓ ഓ
ഇങ്ങനെ എന്റെ ആദ്യ കുർബാന എന്നൊക്കെ പറഞ്ഞ ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ നമ്മൾ ഒത്തിരി ട്രെയിൻ ചെയ്തൊക്കെയാണ് ചെയ്യുന്നത്.
സാധനം. ആ
അപ്പൊ അത് കഴിഞ്ഞൊരു കുമ്പസാരമൊക്കെ ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഒരു 8ാം ക്ലാസ് ഒക്കെ ആവുന്ന സമയത്താണ് ഞാനിങ്ങനെ, അന്ന് ഇന്റർനെറ്റ് ഒന്നുമില്ല, പക്ഷെ ഞാനിങ്ങനെ ഈ യൂണിവേഴ്സിനെ പറ്റിയും ഇത് എങ്ങനെയാണ് ഇതൊക്കെ തുടങ്ങിയത്, ആ ഒരു നമ്മൾ ബിയോണ്ട് നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വന്ന സമയത്ത് മനസ്സിലായി, അതായത് ഈ ദൈവം എന്ന് പറയുന്ന ഒരു സംഭവമൊന്നും ഇല്ല എന്നുള്ളൊരു ചിന്ത ഭയങ്കര കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം ഉണ്ടെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇങ്ങനത്തെ സിറ്റുവേഷൻ അല്ലെങ്കിൽ മനസ്സിലായി, അങ്ങനത്തെ നമ്മൾ ഉദ്ദേശിക്കുന്ന ദൈവം എന്ന് പറയുന്ന ഒരാൾ ഉണ്ടായില്ലെങ്കിൽ അത് ഉണ്ടാവണമെങ്കിൽ ഇങ്ങനെ അല്ല ആവേണ്ടത് എന്നൊരു ചിന്ത വന്നു.
ഓക്കെ.
അതിങ്ങനെ നടക്കുകയാണ്. ഞാൻ 6ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എനിക്കൊരു നോട്ടീസ് കിട്ടി ഒരു ദിവസം സ്കൂളിൽ കടന്നിട്ട്. അതായത് നമ്മുടെ സ്ഥിരം സാധനം, നിങ്ങൾ ഇത് നോട്ടീസ് എടുത്ത് പ്രിന്റ് ചെയ്ത ഇന്ന ആൾക്ക് ഇന്ന ഇന്ന അനുഗ്രഹങ്ങൾ കിട്ടി, പക്ഷെ ഇത് കണ്ടിട്ട് വലിച്ചെറിഞ്ഞ ആൾക്ക് അപകടം പറ്റി അയാൾ മരിച്ചു, അപ്പൊ നിങ്ങൾ ഇത് ഷെയർ ചെയ്യാന്ന് പറയുന്ന നോട്ടീസ് എനിക്ക് കിടന്ന് കിട്ടി.
ഓ
അപ്പൊ എനിക്കിത് കണ്ടപ്പം കുറച്ച് കൺഫ്യൂഷനായി. ഞാൻ നേരെ എന്നെ പഠിപ്പിക്കുന്ന സിസ്റ്റർ ഉണ്ട്, ഞങ്ങൾ എയ്ഡഡ് സ്കൂളാണ്, പള്ളിയുടെ അടുത്താണ്, അപ്പം സിസ്റ്റേഴ്സ് പഠിപ്പിക്കും. അപ്പൊ പുള്ളിക്കാരോട് ഞാൻ പോയി ചോദിച്ചു, എനിക്ക് ഇങ്ങനെ സാധനം കിട്ടി, ഞാൻ എന്താ ചെയ്യുന്നത്? അപ്പൊ എന്റെ മനസ്സിൽ അവര് ഞാൻ എന്നെ ബഹുമാനിക്കുന്ന സിസ്റ്ററാണ്, പഠിപ്പിക്കുന്ന ആളാണ്. അപ്പം പുള്ളിക്കാരി എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഞാൻ വിചാരിച്ചാണ് ഞാൻ ചോദിച്ചത്. പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, പുള്ളിക്കാരി നൈസായിട്ട് അടുത്ത് പറയാണ്, അതായത് ഇത് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ചെയ്യണ്ടെന്നുള്ളൊരു ഉപദേശമല്ല എനിക്ക് തന്നത്. പുള്ളിക്കാരുടെ ആൻസർ എനിക്ക് ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. പുള്ളിക്കാരോട് പറഞ്ഞത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാ.
ഓ
അതായത് ഇത് ശരിയാണ് അല്ലെങ്കിൽ ശരിയല്ല എന്ന് പറയുന്നതാണ് ഞാൻ വിചാരിച്ചത്.
പറ്റുന്നില്ല.
പക്ഷെ പുള്ളിക്കാരി എന്നിട്ട് പറഞ്ഞത് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. അപ്പൊ അങ്ങനെ അങ്ങനെ നടന്നു.
ഓക്കെ.
പിന്നെ ഈ കുമ്പസാരം എന്ന് പറഞ്ഞ പരിപാടി അത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല. ഇവര് നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ ഒരാൾ മനുഷ്യനോട് പോയി പറഞ്ഞ് അയാൾ നമ്മളോട് നിങ്ങളെ പാപങ്ങൾ ക്ഷമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത എന്ത് തെറ്റും ഈ പാപമുക്തി പത്രം വരെ വിറ്റിട്ടുള്ള ഹിസ്റ്ററി ഉണ്ട് ക്രിസ്ത്യാനിറ്റിയിൽ. അത് പൈസ കൊടുത്തിട്ട് അപ്പം ആ ഒരു കൺസെപ്റ്റ് ഭയങ്കര മണ്ടത്തരായിട്ട് തോന്നി. അത് ഈവൻ എന്റെ വീടിന്റെ അടുത്തൊരു പുള്ളിക്കാരി സിസ്റ്റർ ആവാൻ പോയിട്ട് അവിടുത്തെ പീഡനം കഴിഞ്ഞ് തിരിച്ചു വന്ന് പിന്നെ കല്യാണം കഴിച്ച കൊച്ചൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു
പീഡനം കഴിഞ്ഞ് തിരിച്ചു വന്നു, എന്താ കഥ?
അവിടെ പോയിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു, അവസാനം തിരിച്ചു വന്നു ഉടുപ്പൂരി അവിടെ ഭയങ്കര പീഡനമായിരുന്നു എന്നാ പറഞ്ഞത്.
ഓ ആ ശരി. ആ
അപ്പൊ ഈ ജോസ് കണ്ടത്തില് ഇവരുടെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ ഭയങ്കരമായിട്ട് അത് മനസ്സിലാവാൻ പറ്റുന്നുണ്ട്.
ഒരു കാര്യം, നിങ്ങൾ ഈ ബൈബിളൊക്കെ കാര്യമായിട്ട് പഠിച്ച ആളാണോ?
അപ്പം ഇങ്ങനെ കാര്യമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ കഥകളൊക്കെ അറിയാൻ വായിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. എന്താ പറയാ, ഞാനൊരു പീരീഡ് വരെ
ഈ പുതിയ നിയമമാണോ പഴയ നിയമമാണോ നിങ്ങൾ എടുക്കാറ്?
ഞങ്ങൾ രണ്ടെടുക്കും തോന്നുന്നു. എനിക്ക് അങ്ങനെ കാര്യമായിട്ട് അറിയില്ല.
ഓ, ഒരു അഴകുഴമ്പൻ ക്രിസ്ത്യാനിയായിരുന്നു.
പക്ഷെ എനിക്കൊന്നും മറ്റേ ആൾക്കാർ പഴയ നിയമം വെച്ച് ഡിഫെൻഡ് ചെയ്യാറില്ല.
അപ്പോൾ ഒരു അഴകുഴമ്പൻ ക്രിസ്ത്യാനിയായിരുന്നു.
അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടില്ല. കേട്ടില്ല.
ഒരു അഴകുഴമ്പൻ ക്രിസ്ത്യാനിയായിരുന്നു, ഒരു ദീനിയായ ക്രിസ്ത്യാനിയായിരുന്നില്ല.
ആ അതെ അതെ. ഈ അച്ഛന്റെ കുറച്ച് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഫാമിലിയിലെ കുറച്ച് ആൾക്കാരെ കുറച്ച് ഇത്ര വിശ്വാസമില്ല. പക്ഷെ നമ്മള്
എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഈ പുതിയ നിയമത്തിലെ കുഴപ്പങ്ങൾ ഒരു രണ്ടെണ്ണം പറഞ്ഞ്.
പുതിയ നിയമത്തിലെ കുഴപ്പങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കുഴപ്പങ്ങളായിട്ട് എനിക്ക് പഴയ നിയമത്തിൽ കുറച്ച് കുഴപ്പങ്ങളുണ്ട്. പുതിയ നിയമത്തിലെ
നിങ്ങളുടെ സമയം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. പുതിയ നിയമത്തിലെ കുഴപ്പങ്ങൾ രണ്ടെണ്ണം പറയൂ.
പുതിയ നിയമത്തിൽ എന്താ പറയുന്നത്, എനിക്ക് ആ കുറച്ച് ഇൻട്രസ്റ്റിംഗ് കഥകളുണ്ടല്ലോ, ഈ വെള്ളം വീഞ്ഞാക്കി മരിച്ചു, ഈ കഥകളൊക്കെ മാത്രമല്ല, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സത്യമായിട്ട് ഞാൻ വായിച്ചിട്ടില്ല.
ആ വായിച്ചില്ല. ഓക്കെ, എന്നാൽ പഴയ നിയമത്തിലെ രണ്ടെണ്ണം പറയൂ.
ആ ഈ കൂമൻ എന്ന് പറഞ്ഞ സിനിമ എടുത്തുണ്ടോ ആസിഫ് അലിയുടെ?
കൂമൻ. ആ ഉവ്വ്,
അതില് നരബലിയുടെ ടോപ്പിക്കാണല്ലോ പറയുന്നത്. അപ്പം ഈ ആ സിനിമ കണ്ടിട്ടുള്ള ഫ്രണ്ട്സ് ഒക്കെ എന്നോട് പറയുന്നത്, ആ സമയത്താണ് ആക്ച്വലി ആ സിനിമ ഇറങ്ങുന്നതും നരബലിയുടെ ആക്ച്വലി കേരളത്തിൽ എവിടെ കൊല്ലത്തോ എവിടെ നടന്ന കുറച്ച് സംഭവങ്ങൾ ന്യൂസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
കൂമൻ. ആ ആ
അപ്പൊ സ്വല്പ സമയത്ത് ഇറങ്ങിയത്. അപ്പം ഈ ക്രിസ്ത്യൻസ് ആയ ഫ്രണ്ട്സ് ഇത് കണ്ടിട്ട് ഈ എന്ത് മണ്ടന്മാരാ ഇതും പറഞ്ഞു നരബലി നടത്താൻ പോകുന്നു. പഴയ നിയമത്തില് അബ്രഹാം ദൈവത്തിന്റെ വാക്ക് കേട്ടിട്ട് മോനെ കൊല്ലാൻ പോയത്, അതും തമ്മിൽ ഒരു വ്യത്യാസമില്ല. എന്നിട്ടാണ് ഇവന്മാർ അമ്മരെ കളിയാക്കുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ പുതിയ നിയമത്തിലെ കുഴപ്പങ്ങൾ ഒരു 10 എണ്ണം പഠിച്ചു വെക്കുക കേട്ടോ,
ഓക്കെ,
ആവശ്യം വരും. ഏതെങ്കിലും പെന്തക്കോസ്തുകാരൻ വിളിക്കുമ്പോൾ പറയാം. ഓക്കെ,
അവന്മാരുടെ പറ പുച്ഛോട്ടോ. അതായത് ഇത് ഈ സമയം തീർന്നോ?
പുച്ഛം പാടില്ല, പാവങ്ങളാണ്. അവർക്കിതൊന്നും അവരുടെ തലയിൽ ഈ സാധനം കയറിയതുകൊണ്ടല്ലേ നമ്മൾ ഈ മനുഷ്യന്മാരെ വെറുക്കണ കാര്യം എന്തുള്ളേ.
എന്ത് ചെയ്യാനാ, ഇതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ചിന്തിച്ചാൽ മതി.
ആ
ഈ 2000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് കുറെ പേർക്ക് രോഗശാന്തിയൊക്കെ കൊടുത്തു എന്നാ പറയുന്നത്.
എന്ത് ചെയ്യാനാന്ന് ചോദിച്ചാൽ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക.
പക്ഷെ ഇപ്പോഴും നമ്മൾ ഇതൊക്കെ കാണുന്ന എവിടെ ഇങ്ങനത്തെ മറ്റേ സംഘടനത്തിലെ ആൾക്കാർ അഭിനയിക്കുന്ന പരിപാടിയൊക്കെ കാണുന്നത്.
അതെ.
അപ്പൊ ഇതൊക്കെ കണ്ട ആൾക്കാർ എങ്ങനെ ഈ കൃപാസനം എന്നൊക്കെ പറഞ്ഞിട്ട് അട്ടർ ഫ്ലോപ്പ് എന്റെ ദൈവമേ, ആൾക്കാരതിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് ആലോചിക്കുമ്പോ ഭയങ്കര
അതെ. അല്ല, കൃപാസനത്തെക്കുറിച്ച് പിന്നെ പറയരുത് കേട്ടോ. അത് എൻ്റെ ഒരു സുഹൃത്ത് മറ്റേ പെട്രോൾ ടാങ്കിൽ ഇട്ടിട്ട് മൈലേജ് കൂടുതൽ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇടുന്നതാണ്. ആ കൃപാസനം അതിനെക്കുറിച്ച് മാത്രം അത് വേണ്ട, ബാക്കിയൊക്കെ ശരിയാണ്.
ഓക്കെ.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട് എല്ലാം. മീൻ നിങ്ങളല്ലേ അകത്ത് ഞാൻ ആ ഈ ഒരു പിന്നെ അസ്കർ അലിയുടെ ഒക്കെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ റിപ്പീറ്റ് അടിക്കുന്ന കാണാണ്.
ആ.
മതം കടിച്ചത് ഭയങ്കര അല്ലേ?
ഓ.
അവരാൾക്കാർ ഇതൊന്ന് പുറത്തു വന്ന് ചിന്തിച്ചു. ഞാൻ നേരത്തെ ചിന്തിച്ചാണ്, ഞാൻ എട്ടാം ക്ലാസ് തുടങ്ങിയ സമയത്ത് എനിക്ക് സ്വന്തമായിട്ട് ആലോചിച്ച് കൂട്ടി ഞാൻ തീരുമാനിച്ച അത് ഇപ്പൊ ഫ്രണ്ട്സായിട്ട് അങ്ങനെ ഡിബേറ്റ് അങ്ങനെയൊന്നും ചെയ്യാറില്ല.
ചിന്തിച്ചാണ്. Very good, very good.
ബട്ട് ഞാൻ സംടൈംസ് പറയും കുമ്പസാരം പരിപാടിയൊക്കെ ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇച്ചിരി ഓവറാന്ന് പറയും അല്ലേ?
Yeah. അച്ഛന്മാരത് ഉപയോഗിക്കുന്നു, പീഡിപ്പിക്കുന്നു. മറ്റേ ഇവിടെ അങ്ങനത്തെ ഈ മറ്റേ അഭയ കേസിലുണ്ടായിരുന്ന മുദ്രികയിലുള്ള ആ ഞങ്ങളുടെ വീടിനടുത്തുള്ള സ്കൂളിലായിരുന്നു പുള്ളിക്കാരൻ പ്രിൻസിപ്പൾ ആയിട്ടിരുന്നത്.
ഉം. ഉം.
അതായത് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന സമയത്തൊക്കെ.
ഓ ഓ അത് ശരി.
ഉം. എല്ലാം കള്ളന്മാരാ. അത് വേറെ എല്ലായിടത്തും കള്ളന്മാർ.
എനിവേ, എന്തായാലും വിളിച്ചതിൽ സന്തോഷം, സംസാരിക്കാൻ കഴിഞ്ഞാൽ അതിലേറെ സന്തോഷം. ഇടയ്ക്ക് വിളിക്കൂ.
യെസ്, thank you.
പുതിയ നിയമത്തിലെ കുഴപ്പങ്ങൾ ഒരു 10 എണ്ണം കാണാപ്പാഠം പഠിച്ചു വെച്ചോളൂ.
കണ്ടുപിടിക്കും, കണ്ടുപിടിക്കും. അതിന് ഞാൻ ഇനി ബൈബിള് വായിക്കണല്ലേ?
ഓക്കെ. അതെ, പഠിച്ചിട്ട് പറയാം, പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ, ഇതല്ലേ?
ഓക്കെ, സന്തോഷം സംസാരിക്കാൻ പറ്റിയില്ല.
ഓക്കെ. യാ, അപ്പോൾ പറഞ്ഞ മാതിരി all the best, bye.
All the best.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.